വീട്ടിൽ ചടഞ്ഞുകൂടിയിരിക്കേണ്ട, തിരുവാതിര പഠിക്കാൻ ഇഷ്ടമാണെങ്കിൽ താളം നിങ്ങൾക്ക് അവസരം നൽകും. തിരുവാതിരക്കളി ജനകീയമാക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിച്ച Thiruvathirakali arts lovers achieving movement എന്ന കൂട്ടായ്മയാണ് ഇത്തരമൊരു ആശയത്തിന് പിന്നിൽ.
മാമല നാട്ടിൻ പിറവിനാളിൽ മലയാള മംഗമാരൊത്തുകൂടി. മാമല നാട്ടിൻ പിറവിനാളിൽ മലയാള മംഗമാരൊത്തുകൂടി.
ഇവിടെ ആരും തിരുവാതിര പഠിച്ചു വന്നവരല്ല. വീട്ടമ്മമാരും ജോലിക്കാരായും ബിസിനസ്സുകാരായും അവരുടെ ലോകത്തിൽ മാത്രം ഒതുങ്ങിക്കൂടിയവരാണ്. ഒരു ഓണത്തിന് നടത്തിയ ഒത്തുകൂടലിലാണ് ആയിരക്കണക്കിന് പേർ അംഗങ്ങളായ താളം എന്ന ട്രസ്റ്റിലേക്ക് എത്തിയത്. WhatsApp വഴിയിട്ടാണ് പരസ്പരം ബന്ധപ്പെടുന്നത്.
ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയി എല്ലാത്തിനും ശേഷമാണ് തിരുവാതിരക്കളിയിലോട്ട് വന്നത്. ഒരു 2002 മുതൽക്ക് ഞാൻ ചെറുതായിട്ട് തിരുവാതിരക്കളികളൊക്കെ കളിച്ചു തുടങ്ങി. ഫാമിലി അതെ, മക്കളും അതെ. മക്കളും അമ്മ ഇപ്പോൾ ഇപ്പോഴാണ് നമ്മുടെ കോളേജ് ജീവിതം എന്നാണ് പറയുന്നത്. അമ്മ ഇപ്പോഴാണ് എൻജോയ് ചെയ്യണത്. അതുവരെ നമ്മൾ കല്യാണം കഴിഞ്ഞ് കുട്ടികളാവലെ അവരുടെ പഠിത്തം, കല്യാണം കഴിച്ചു കൊടുക്കൽ, പേരക്കുട്ടികളൊക്കെ വളർന്നു. അപ്പോൾ പിന്നെ ഇപ്പോഴാണ് ലിഷർ ടൈമായിട്ട് വിശ്രമവേളകൾ ആനന്ദകരമാക്കുക എന്നുള്ളതിലാണ് തിരുവാതിര ഫുൾ സ്വിങ് തുടങ്ങിയത്. അതിൻ്റെ ഇടയിലായിരുന്നു ഈ താളത്തിൻ്റെ വരവ്.
അടുത്ത 3 വർഷത്തേക്ക് വിവിധ മേഖലകളിൽ തിരുവാതിരക്കളി അവതരിപ്പിക്കാൻ കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയം താളത്തെ തെരഞ്ഞെടുത്തു. ചുവടുവയ്ക്കാൻ വലിയൊരു അവസരം കൈവന്നതിന്റെ സന്തോഷത്തിലാണ് ഇവരിപ്പോൾ.
ഞങ്ങൾക്ക് റീസെൻ്റായിട്ട് ഞങ്ങൾ central bureau of communication screening ഉണ്ടായിരുന്നു. അവർ അപേക്ഷ ക്ഷണിച്ചിരുന്നു. ഞങ്ങളവിടെ പോയി സ്ക്രീനിങ്ങിൽ പങ്കെടുത്തു. വളരെയധികം ടഫ് കോമ്പറ്റീഷനായിരുന്നു. ഞങ്ങൾ കിട്ടുന്നൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ 3 വർഷത്തേക്ക് ഗവൺമെൻറ്റിൻ്റെ എല്ലാ പ്രോഗ്രാംസും ഞങ്ങൾക്ക് ചെയ്യുന്ന രീതിയിലേക്ക് ഞങ്ങൾക്കതിൻ്റെ അംഗീകാരം കിട്ടിക്കഴിഞ്ഞു.
മാമല നാട്ടിൻ പിറവിനാളിൽ മലയാള മംഗമാരൊത്തുകൂടി. മാമല നാട്ടിൻ പിറവിനാളിൽ മലയാള മംഗമാരൊത്തുകൂടി.
കേരളത്തിനകത്തും പുറത്തും ഒട്ടേറെ നൃത്ത ടീമുകൾ താളത്തിന്റെ കീഴിലുണ്ട്. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി നിരവധി ആളുകൾ ഓൺലൈനായിട്ടും തിരുവാതിരക്കളി അഭ്യസിക്കുന്നുണ്ട്.
തിരുവാതിരക്കളി ജനകീയമാക്കുക മാത്രമല്ല, നിരവധി സ്ത്രീകൾക്ക് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വരാനുള്ള അവസരം കൂടിയാണ് താളം നൽകുന്നത്. അത് ഇനിയും തുടരുകയും ചെയ്യും. Palakkad നിന്ന് അരുൺ പുതുപ്പാടിക്കൊപ്പം ആഷിഖ് റഹ്മാൻ, News Malayalam.